സോറി, എൻ്റെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിൽ എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ദുർഗാകൃഷ്ണ ഞാൻ പെട്ടെന്ന് പറയാൻ മറന്നുപോയി. അതുപോലെ ദുർഗാകൃഷ്ണയുടെ അമ്മയെ അഭിനയിച്ചിരിക്കുന്ന ഏറ്റവും വളരെ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്ന കുട്ടി ഹരീഷ്. പിന്നെ ഈ ചിത്രത്തിൽ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായി നമ്മളെയൊക്കെ വിട്ടുപോയ മാമുക്കോയ, ഇവരെയൊക്കെ ഈ സമയത്ത് ഞാൻ നന്ദിപൂർവ്വം എന്താ പറയേണ്ടത്, നന്ദിപൂർവ്വം എന്താ പറയണ്ടേ, സ്മരിക്കാൻ പറ്റില്ല ഇവരെ, ഓർക്കുന്നു. Thank you, thank you. ഓളവും തീരവും എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പ്രത്യേകതയുള്ളതാണ്. ഒന്ന്, MT സാറിൻ്റെ ഏറ്റവും ശക്തമായ തിരക്കഥയാണ്. ഏതാണ്ട് 50 വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ്. അത് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ PN Menon സാറാണ്. അതുവരെ മദ്രാസുകളിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നൊരു ചിത്രം കൂടിയാണ് ഓളവും തീരവും. മധുസാർ എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഒരു പിതൃതുല്യനും ഗുരുതുല്യനുമായ ഒരു വ്യക്തിയാണ്. അപ്പോൾ MT സാറിൻ്റെ കഥാപാത്രം മധുസാർ അഭിനയിച്ചിരിക്കുന്നു. PN Menon sir എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അദ്ദേഹമാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ ആദ്യമായിട്ട് എൻ്റെ മുഖം വരച്ച് ആളുകളിലേക്ക് എന്നെ എത്തിക്കുന്നത്. പ്രിയദർശനാണ് ആ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രിയൻ്റെ ഏതാണ്ട് 40-ലധികം ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. വളരെ വർഷത്തെ പരിചയമുണ്ട്. പ്രിയൻ സിനിമയിലേക്ക് വരാനുള്ള കാരണം തന്നെ MT സാറിൻ്റെ കഥകളാണ്. അദ്ദേഹം ആദ്യമായി വായിച്ചു എന്ന് അവകാശപ്പെടുന്ന ഓളവും തീരവും എന്ന ചിത്രത്തിൻ്റെ തിരക്കഥയാണ്. അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹമാണ് MT സാറിൻ്റെ തിരക്കഥയിലൊരു ചലച്ചിത്രം നിർമ്മിക്കുക എന്നുള്ളത്. ഒരുപാട് പ്രാവശ്യം ഞാൻ MT സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. പ്രിയനും ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോയി. ഒരിക്കൽ ഏതാണ്ട് മദ്രാസിൽ അദ്ദേഹം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില അസൗകര്യങ്ങൾ കാരണം വീണ്ടും അത് മാറിപ്പോയി. ഞാൻ ഒരുപാട് പ്രാവശ്യം MT സാറിനോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ പ്രിയനെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാര്യം ആ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു പക്ഷേ ഇന്ത്യ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷ് ശിവനാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം ഞാനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അവസാനത്തെ ചിത്രമായ ബറോസ് 3Dയുടെ ഛായാഗ്രാഹകനും അദ്ദേഹമാണ്. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് എനിക്ക് ഓളവും തീരവും. അത് ഇന്ന് റിലീസാകുന്നു. അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രം എത്തുന്നു. ആ ചിത്രം മാത്രമല്ല, ഈ ബാക്കി ചിത്രങ്ങളും നിങ്ങളുടെ രഥം എന്ന ഈ 9 ചിത്രങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു. അത് പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കാണുന്നു. ഈ ചിത്രം ഞങ്ങൾ മധുസാറിനെ കൊണ്ട് കാണിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം കണ്ടത്. അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്കിത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ, എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കളറിൽ ചെയ്യാത്തതെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പഴയ ചിത്രം കാണുന്നത്. പിന്നെ ഈ അന്ന് 2.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു 40 മിനിറ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ്. ഈ ചിത്രം മാത്രമല്ല, വേറെ പല ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ പ്രിയനും സന്തോഷും സാഹസ്യങ്ങളും എല്ലാവരും ചേർന്ന് ഏറ്റവും മനോഹരമായിട്ട്, എനിക്ക് എൻ്റെ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ. ഞാൻ മറ്റ് ചിത്രങ്ങൾ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഈ 2 ദിവസത്തിനുള്ളിൽ ഈ ചിത്രങ്ങളെല്ലാം കാണുന്നതാണ്.
Ratheesh Ambattam, Aswathy V Nair, Jeethu Joseph. Jeethu സാറിനെ വേദിയിൽ സാദരം ക്ഷണിക്കുന്നു. സാറിന്റെ പടമൊക്കെ ഇന്ന് റിലീസായി. ഇനി നമ്മൾക്ക് ഇതിന്റെ ആർട്ടിസ്റ്റിനെ, മ്യൂസിക് ടീം, അങ്ങനെയുള്ള കുറച്ച് പേരെയും കൂടി നമ്മൾക്ക് welcome ചെയ്യാം. നമുക്ക് മ്യൂസിക് ടീമില് രാജേഷ് മുരുകേശൻ, ബിജി ബാൽ, രമേശ് നാരായൺ, രാഹുൽ രാജ്, സയ്യിദ് അബ്ബാസ്. ആർട്ടിസ്റ്റുകളായിട്ടുള്ള നമുക്ക് രഞ്ജി, ദുർഗാ കൃഷ്ണ, രഞ്ജി സാർ എത്തിയിട്ടില്ല, രഞ്ജി പണിക്കർ സാർ എത്തിയിട്ടില്ല. ദുർഗാ കൃഷ്ണ, സുർഭി ലക്ഷ്മി, ശിവദ, ഹരീഷ് പേരാടി, കൈലാഷ്, മണികണ്ഠൻ പട്ടാമ്പി, വിനോദ് കോവൂർ, ടി സുരേഷ് ബാബു, അപ്പുണ്ണി ശശി, കോഴിക്കോട് ജയരാജ്, പ്രാർത്ഥന, ഗീതി സംഗീതിക, പ്രിയ ശ്രീജിത്ത്.